ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നത് NMS ആപ്പിലും പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അതായത് ഫോട്ടോ എടുക്കുന്നതിലൊക്കെ പല പ്രശ്നങ്ങളുമുണ്ട്. ചിലർ ഫോട്ടോ ഉച്ചയ്ക്ക് ശേഷം എടുക്കുന്നില്ല, രാവിലെ മാത്രമേ എടുക്കുന്നുള്ളൂ. രാവിലെ നിന്നവർ തന്നെ അല്ല ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോയിൽ നിൽക്കുന്നത്. അതേമാതിരി സ്ത്രീകൾ പ്രസന്റും പുരുഷന്മാരുടെ ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ടെന്നാണ്. ഇത് നമ്മളെ സ്റ്റേറ്റിനെ അപേക്ഷിച്ച് ബാക്കിയുള്ള സ്റ്റേറ്റിൽ വളരെ കൂടുതലാണെന്ന് എനിക്ക് തോന്നിയത്. അത് നമ്മൾ പല NMS ആപ്പിന്റെ റിപ്പോർട്ട് എടുക്കുമ്പോൾ പല സ്റ്റേറ്റിന്റെ NMS ആപ്പിലും പല വളരെ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിന്റെ തൊട്ട് മുന്നത്തെ വീഡിയോസൊക്കെ ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ എല്ലാ സ്റ്റേറ്റിനും, അതായത് നമ്മൾ കേരളത്തിന് മാത്രമല്ല എല്ലാ സ്റ്റേറ്റിനും പുതിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് NMS app കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്യാൻ. ഇത് നമ്മളെ തൊഴിലാളികളെ എങ്ങനെ ബാധിക്കുന്ന വെച്ചാൽ, മാറ്റ് കറക്റ്റായിട്ട് NMS ആപ്പിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ, ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ NMS ആപ്പിൽ അറ്റൻഡൻസ് അപ്ലോഡ് ചെയ്യുന്നതിലോ എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ അവർക്കൊന്നും NMS ആപ്പിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിലോ അല്ലെങ്കിൽ അറ്റൻഡൻസിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്കൊന്നും ഒരിക്കലും കൂലി കിട്ടില്ല. അന്നത്തെ കൂലി കട്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഏതെങ്കിലും ദിവസം നമ്മൾ മുന്നൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അത് അപ്ലോഡ് ചെയ്യാൻ ഏതെങ്കിലും മസ്റ്റോളൊക്കെ കിട്ടിയില്ലെങ്കിൽ അത് എക്സംപ്റ്റ് ഒക്കെ ചെയ്തു തരലുണ്ടായിരുന്നു. ഇനി നിലവിൽ അങ്ങനത്തെ സാഹചര്യത്തിലൊന്നും ചെയ്ത് തരേണ്ടതില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ കൊടുത്ത ലെറ്റർ അതിനെ പരിഭാഷപ്പെടുത്തിയത് ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി അറിയാൻ വേണ്ടി ഞാൻ വായിച്ചു തരാം. ഇന്ത്യ ഗവൺമെന്റ് ഗ്രാമവികസന മന്ത്രാലയം, ഗ്രാമവികസന വകുപ്പ്, മഹാത്മാഗാന്ധി NREG വിഭാഗം, ന്യൂഡൽഹി. തീയതി 2025 ജൂലൈ 8-ാം തീയതി, അതായത് ജൂലൈ 8-ന് അയച്ച ഇതിലാണ് പറയുന്നത്. ഇതില് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിൽ പറയുന്നത്, മഹാത്മാഗാന്ധി NREGSന് കീഴിൽ NMS app ഉപയോഗിച്ച് ദൈനംദിന ഹാജർ, ജോലിസ്ഥലം, ഫോട്ടോകൾ എന്നിവ രേഖപ്പെടുത്തുന്നതിൽ ഗുരുതരമായ ദുരുപയോഗവും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഡിജിറ്റൽ ഹാജർ സംവിധാനത്തിന്റെ വിശ്വസ്തതയെ ബാധിക്കുകയും പൊതുഫണ്ടിന്റെ ദുരുപയോഗത്തിന് കാരണമാവുകയും ചെയ്യുന്നു. NREG സോഫ്റ്റ്വെയറിലേക്ക് NMS app വഴി അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോകളിലെ പ്രധാന ക്രമക്കേടുകൾ ഇവയാണ്. അപ്രസക്തമോ ബന്ധമില്ലാത്തതുമായ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യൽ, ലൈവ് ജോലി ചിത്രങ്ങൾക്ക് പകരം ഫോട്ടോയുടെ ഫോട്ടോ എടുക്കൽ, യഥാർത്ഥ ഹാജർ എണ്ണവും രേഖപ്പെടുത്തിയ എണ്ണവും തമ്മിൽ അന്തരം, തൊഴിലാളികളുടെ ലിംഗഘടനയിലെ വ്യത്യാസം, ഒരേ ഫോട്ടോ ഒന്നിലധികം മസ്റ്റോളുകൾ ഉപയോഗിക്കൽ, രാവിലെ ഉച്ചയ്ക്ക് എടുത്ത ഫോട്ടോകളിലെ തൊഴിലാളികളുടെ വ്യത്യാസം, ഉച്ചക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാതിരിക്കൽ. ഇത്തരം ക്രമക്കേടുകൾ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക് തലങ്ങളിൽ നിരീക്ഷണവും ഉത്തരവാദിത്വവും ഇല്ലായ്മ സൂചിപ്പിക്കുന്നു. ഇത് നടപ്പാക്കൽ പ്രക്രിയയുടെ സമഗ്രമായ ബാധിക്കുകയും സാമ്പത്തിക ക്രമക്കേടുകൾക്കും അഴിമതികൾക്കും വഴിവെക്കുകയും ചെയ്യുന്നു. അതിനാൽ MGNREGSന്റെ NMS ആപ്പിന്റെ സുതാര്യതയും ഉത്തരവാദിത്വം പുനഃസ്ഥാപിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉടൻ നടപ്പാക്കേണ്ട തീരുമാനങ്ങൾ ഇതാണ്. നിരീക്ഷണ നടപടിക്രമങ്ങൾ: ഗ്രാമപഞ്ചായത്തും ഉദ്യോഗസ്ഥരും ഹാജർ അപ്ലോഡ് ചെയ്യുന്ന അതേ ദിവസം ടി ദിവസത്തെ എല്ലാ ഫോട്ടോകളും ഹാജറും 100% പരിശോധിക്കണം. അതായത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോകളും അറ്റൻഡൻസും തമ്മിൽ അന്തരമുണ്ടോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ള പഞ്ചായത്ത് ജീവനക്കാർ കറക്റ്റായിട്ട് പരിശോധിക്കണമെന്നാണ് പറയുന്നത്. പിന്നീടുള്ളത് ബ്ലോക്ക് തലം, ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ, ജീവനക്കാർ എന്നിവർ ബ്ലോക്കിൽ 200 ഫോട്ടോകൾ 20% ഫോട്ടോകൾ ഏതാണോ കുറവ് അത് T+1 ദിവസത്തിനുള്ളിൽ റാൻഡമായി പരിശോധിക്കണം. അതായത് അവര് ബ്ലോക്കിലത്തെ സ്റ്റാഫ് നിങ്ങളുടെ 20% ഫോട്ടോകൾ, അതായത് ഓരോ ബ്ലോക്കിന്റെ കീഴിലുള്ള എല്ലാ പഞ്ചായത്തിന്റെയും ഒരു 20 ശതമാനത്തോളം പരിശോധിക്കണം. ഇനി പറയുന്നത് ജില്ലാ തലത്തിലാണ്. ജില്ലാ തലത്തിൽ 10% ഫോട്ടോകൾ റാൻഡമായിട്ട് പരിശോധിക്കണം. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റാൻഡമായിട്ടാണ് ചെക്ക് ചെയ്യുക, അല്ലാണ്ട് എല്ലാ ഇതും ചെക്ക് ചെയ്യില്ല. മുന്നേ ഒക്കെ ചെക്ക് ചെയ്യലുണ്ട്, പക്ഷെ ഇത്ര സജീവമായിട്ട് എല്ലാവരും ചെക്ക് ചെയ്യലൊന്നുമില്ല. അപ്പോൾ ഇത് റാൻഡമായിട്ട് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുന്നതിൽ എന്തായാലും വീഴ്ച വരുത്തുന്നവർക്കെതിരെ നല്ല നടപടികൾ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അതായത് അവര് ആരാണോ മാറ്റ് ആണെങ്കിൽ മാറ്റിന്റെ എതിരെ ശക്തമായ നടപടി, അതായത് ഇപ്പോൾ കണ്ടുവരുന്ന മാതിരി ഒന്നായിരിക്കില്ല, അതിന് ശക്തമായ നടപടികൾ ഉണ്ടാവും. ഇതൊക്കെ പൈസ തിരിച്ചടിക്കുക, ക്രമക്കേട്, തിരിമറി, അങ്ങനെ ഇതിലേക്കൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും വ്യക്തിനെ വിട്ടുപോവുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിയ ഗുരുതര ക്രമക്കേടായിട്ട് കണ്ട് അതിനെതിരെ നടപടി എടുക്കും. ഇപ്പം നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ പെട്ടെന്ന് ഫോട്ടോ എടുക്കുന്നതിലൊക്കെ 8 പേര് നിൽക്കേണ്ടി വരും, 7 പേര് നിന്ന് ഏതെങ്കിലും ചേച്ചിമാരൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അവര് എന്താ പറയുക, ലീവാക്കിയിട്ട് അവരെ പേരിലേക്ക് പൈസ കൊടുത്തു എന്നുള്ള ക്രമക്കേടൊക്കെയാണ് വരിക. അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാ, എന്താ പറയാ, ഒക്കെ നല്ല ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം ചെയ്യുക. ഇതിൽ NMS ആപ്പിന്റെ ദുരുപയോഗത്തിന് ഉത്തരവാദികൾ ഉപയോക്താക്കളെയും ഉദ്യോഗസ്ഥരെയും കണ്ടെത്തി കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കണം. പിന്നെ നടപടിയെടുത്ത റിപ്പോർട്ട് ATR പിഴവ് വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്ത നടപടിയുടെ റിപ്പോർട്ടും മന്ത്രാലയത്തിന് പതിവായി മുൻഗണനാക്രമത്തിൽ സമർപ്പിക്കണം.
പിന്നെ NMSന് നിരീക്ഷണ സെല്ലുകൾ ഒക്കെ ഉണ്ടാക്കുക. പിന്നെ അതിന്റെ ഡാറ്റാസ് ഒക്കെ ഒരു കൊല്ലത്തേക്ക് സൂക്ഷിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ എല്ലാവരും വിചാരിക്കും കുറഞ്ഞ കാലയളവിലേക്കാക്കി NMS ആപ്പിന്റെ ഫോട്ടോസ് ഒക്കെ ഉള്ളത്. ഇത് നിലവിൽ ജില്ലാ തലത്തിൽ ജില്ലയുടെ മൊത്തം ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മാറ്റിനായിരിക്കും. അപ്പം ആരാണോ ഫോട്ടോ എടുത്ത് അവർക്കായിരിക്കും ഉത്തരവാദിത്വം. അതുകൊണ്ട് മാറ്റ് ആരെ ഫോണിലാണോ ചെയ്യുന്നത് അവർ മാത്രം ഫോട്ടോ എടുക്കുന്ന രീതിയിലേക്കൊക്കെ പോയാൽ മതി. ഇനി പലരും ഇപ്പൊ ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും ഫോണിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത ഫോണിലൊക്കെ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ നിർത്തിക്കോളൂ. ഇതിൽ ഏത് ഫോണിൽ ചെയ്താലും, അതായത് നിങ്ങൾ ആരാണോ മേറ്റായി നിൽക്കുന്നത് അവരുടെ ഫോണിൽ അവർ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ട് മാത്രം ചെയ്യുക. ഇതിന് വേണ്ട പഞ്ചായത്തിന് വേണ്ട ട്രെയിനിങ്ങും മറ്റും കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അവരെ മാറ്റുമാരെ ഇതിന് നല്ല രീതിയിൽ ഈ പദ്ധതി നടത്തിപ്പിന് വേണ്ടിയിട്ട് ട്രെയിനിങ്ങും മറ്റും കൊടുത്തിട്ട് അവരെ നല്ല രീതിയിലാക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ NMS ആപ്പിൽ വളരെ വലിയ പ്രശ്നങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. തൊഴിലുറപ്പ് എന്ന് പറയുന്നത് വളരെ വളരെ നല്ല രീതിയിൽ നടക്കുന്ന പ്രവൃത്തികളാണ്. പക്ഷെ കുറച്ച് തൊഴിലാളികളോ മാറ്റുമാരെ ഇതിന് വീഴ്ച വരുത്തുന്നത് പലരും നമ്മളോട് കമന്റായിട്ട് അല്ലാതെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റിന് എല്ലാ എന്താ പറയുക കേരളത്തിലുള്ള മൊത്തം പേരും അതിന് എന്താ പറയുക ഈ പദ്ധതിയൊക്കെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരാവും. അതുകൊണ്ട് എല്ലാവർക്കും ഈ പ്രയോജനകരമായ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇനി എന്തെങ്കിലും കാരണവശാൽ ചെറിയ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പഞ്ചായത്തിനെ അറിയിച്ച് അത് അപ്പം എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യുക. നിങ്ങളിപ്പോൾ ആരെങ്കിലും ഒരു വ്യക്തിനെ ഫോട്ടോ എടുക്കാൻ വിട്ടുപോയാലൊക്കെ, ഏതെങ്കിലും കാരണവശാൽ വിട്ടുപോയോ അല്ലെങ്കിൽ അറ്റൻഡൻസ് തെറ്റായി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്താൽ ഈ റിപ്പോർട്ടിലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. നിലവിൽ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ സ്റ്റക്കായി കിടക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത മാസം ഒക്കെ ആയിട്ട് തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. പദ്ധതിയിൽ ഇപ്പം എന്താ പറയുക കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കുന്നതൊക്കെ കുറച്ചിട്ടുണ്ട്. നമുക്ക് ഈ വർഷം തന്നെ 5 കോടി തൊഴിൽ ദിനങ്ങളാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ ഓൾറെഡി 1 കോടി തൊഴിൽ ദിനറ്റാണ് കഴിഞ്ഞ വർഷത്തെ ഫണ്ട് കിട്ടാനുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് 8.25 കോടിയോളം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കലുണ്ട് കേരളത്തിൽ മൊത്തത്തിൽ. അപ്പോൾ അതൊക്കെ തൊഴിലുറപ്പിനെ നല്ല രീതിയിൽ ബാധിക്കും, തൊഴിലുറപ്പിനെ വളരെ രീതിയിൽ ബാധിക്കും. അപ്പൊ നല്ല രീതിയിൽ ഈ പദ്ധതി ഇനി മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോകുക. കേന്ദ്ര സർക്കാർ ഈ പദ്ധതി കാര്യക്ഷമമായിട്ട് നടക്കുന്നില്ല, അഴിമതിയാണ് എന്ന രൂപത്തിൽ ഇതിനെ ഘട്ടം ഘട്ടമായി സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിലാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ തൊഴിലാളികളും അവരെ കാര്യക്ഷമമായിട്ട് എല്ലാ കാര്യത്തിലും ഒരു വീഴ്ചയും വരുത്താത്ത രീതിയിൽ കൊണ്ടുപോകുക. ഇപ്പൊ ഈ അടുത്ത് തൊഴിലുറപ്പ് മുടങ്ങി എല്ലാ പഞ്ചായത്തിലും ഇപ്പൊ സ്റ്റോപ്പാക്കിയെന്ന് അറിയാൻ കാരണം നമ്മുടെ NMS റിപ്പോർട്ടിലൊക്കെ കാണിക്കുന്നുണ്ട്. തൊഴിലുറപ്പ് നമ്മൾ കുറഞ്ഞു പോന്നിട്ടുണ്ട്, തൊഴിലാളികളൊക്കെ എണ്ണം കുറവാണ്. ഇപ്പൊ ചില ചില പഞ്ചായത്തുകളിൽ മാത്രമാണ് പ്രവൃത്തികൾ നടക്കുന്നത്, ബാക്കിയുള്ള പഞ്ചായത്തിലൊക്കെ സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ നിലവിൽ പുതിയ എസ്റ്റിമേറ്റ് ഒക്കെ ആയി വന്നാൽ ഇനി പ്രവൃത്തികൾ ആരംഭിക്കൂ. ഏകദേശം ഈ മാസം ഒരു മാസം ടൈം എടുക്കാൻ മതിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര പെട്ടെന്ന് പുതിയ എസ്റ്റിമേറ്റ്, ഇപ്പൊ നിലവിൽ ലാൻഡ് ഡെവലപ്മെന്റ് വർക്കിന്റെ എസ്റ്റിമേറ്റ് ആണ് ക്രിയേറ്റ് ചെയ്തതെങ്കിൽ ആ പ്രവൃത്തികളൊന്നും ഏറ്റെടുക്കാൻ പറ്റൂല. അപ്പോൾ അതിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ ഉചിതമായ ഏതാണോ വർക്ക് എന്ന് വെച്ചാൽ ആ വർക്കുകൾ അവിടെ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഞ്ചായത്തിലെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് തൊഴിലിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള പ്രവൃത്തികളൊക്കെ മുൻകൂട്ടി തയ്യാറാക്കി റിപ്പോർട്ട് കൊടുക്കുക. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിലവിൽ ഉത്തരവുകൾ പ്രകാരം 3 വർഷത്തിൽ ഒരിക്കലും ഒരു പറമ്പിൽ എടുക്കാവുള്ളതാണ്. അത് അത്ര അത്ര കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ടോന്ന് അറിയില്ല. എന്നിരുന്നാലും ഇനി അത്ര കറക്റ്റായിട്ട് പോയി എടുപ്പിക്കുന്നവരടക്കം ഇതില് പൈസ തിരിച്ചടിക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 3 വർഷത്തിൽ ഒരിക്കൽ മാത്രം നിങ്ങളൊരു പറമ്പിൽ എടുപ്പിക്കുക. അല്ലാത്ത പറമ്പുകൾ കണ്ടെത്തി അല്ലാത്ത പുതിയ പുതിയ പ്രവൃത്തികൾ ആരംഭിച്ച് പുതിയ പ്രവൃത്തികൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കുക. നിങ്ങളുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മെമ്പറും പ്രസിഡന്റും ഒക്കെ ഉണ്ടോ പഞ്ചായത്തിൽ, അവരൊക്കെ അറിയിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റിയ പ്രവൃത്തികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ച് ചെയ്യുക. എടുക്കാത്ത പറമ്പിൽ മാത്രം എടുക്കുക. ഒരിക്കലും ഓരോരോ വർഷത്തിൽ എടുക്കുന്ന പറമ്പുകളിലോ അല്ലെങ്കിൽ വർഷാവർഷം എടുക്കുന്ന രീതിയിലോ ഒന്നും ചെയ്യരുത്. 3 വർഷത്തിൽ ഒരിക്കലും മാത്രമേ എടുക്കുക. അങ്ങനെ ഓരോരോ വർഷത്തിലോ എടുക്കുന്ന പറമ്പുകളൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും പറയുകയാണ്, അങ്ങനെയൊക്കെ എടുത്താൽ ഇനി അടുത്തത് ഇതിന്റെ പൈസകളൊക്കെ തിരിച്ചടിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും അക്കാര്യം ശ്രദ്ധിക്കുക, ആ പ്രത്യേകം ശ്രദ്ധിക്കുക. NMS app ഇത് ഓരോരോ സൈറ്റിലെടുക്കുന്ന പ്രവൃത്തികൾ 3 വർഷത്തിൽ ഒരിക്കലല്ലാണ്ട് ഒരിക്കലും ഒരു സൈറ്റിൽ കയറാതിരിക്കുക. പിന്നെ നിങ്ങളുടെ സൈറ്റിൽ എല്ലാ കാര്യങ്ങളും നടപ്പ് ശരിയായ രീതിയിലാണ് നടക്കുന്നതെന്ന് മാറ്റും മറ്റു തൊഴിലാളികളൊക്കെ ഉറപ്പുവരുത്തുക. എന്തെങ്കിലും തെറ്റായി കാര്യങ്ങൾ ആ സൈറ്റിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിലോ മറ്റോ കംപ്ലൈന്റ് ചെയ്യുക. പഞ്ചായത്തിലില്ലെങ്കിൽ ബ്ലോക്ക് തലത്തിൽ കംപ്ലൈന്റ് ചെയ്യുക. നിങ്ങൾക്ക് വാർഡ് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്ത് ജീവനക്കാർ അല്ലെങ്കിൽ സെക്രട്ടറി അവർക്കാർക്കെങ്കിലും കംപ്ലൈന്റ് ചെയ്യുക. നിങ്ങളുടെ പഞ്ചായത്തിൽ എന്തെങ്കിലും നമ്മൾ ഇതിൽ പറയുന്ന പ്രകാരമല്ല നടക്കുന്നതെങ്കിലും നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഈ പ്രവൃത്തി എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഇനി പെർഫെക്റ്റ് ആയിട്ട്, അത് 100% കാര്യക്ഷമമായിട്ട് മാത്രമേ ഈ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഇത് തൊഴിലുറപ്പ് എന്ന് പറയുന്ന പ്രവൃത്തികൾ നമ്മളെ കേരളത്തിൽ ഇല്ലാണ്ടാവും. കേരളത്തിലല്ല, മൊത്തം സ്റ്റേറ്റിലും ഇല്ലാണ്ടാവും. ആ രീതിയിലാണ് ഇപ്പോഴത്തെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്ത് ഉണ്ടെങ്കിലും നമുക്ക് കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് ചാനൽ കാണുന്ന വ്യക്തിയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.